ഫോർട്ട് ആശുപത്രിയിലാണ് ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചിട്ടുള്ളത്. അമൽ തേനമറമ്പിൽ നമുക്കൊപ്പമുണ്ട്. അമൽ, വിവരങ്ങൾ പറയൂ.
നമ്മളോട് നേരത്തെ സംസാരിച്ച ഈ പെൺകുട്ടിക്കൊപ്പം ഉണ്ടായിരുന്ന ആ പെൺകുട്ടിയുണ്ട്, അവർ സംസാരിക്കുന്നു. ആ പെൺകുട്ടി നേരത്തെ നമ്മളോട് സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞത് അവർ നേരിട്ട അതിക്രമം എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യമാണ്. ഈ പെൺകുട്ടിയും പുറത്തേക്ക് തെറിച്ച് വീഴാൻ പോയതാണ്. അവർ ആ ട്രെയിനിന്റെ കതകിലെ കമ്പിയിൽ പിടിച്ച് നിന്നതുകൊണ്ട് മാത്രമാണ് അവർക്ക് വലിയൊരു അപകടം ഒഴിവായത്. അല്ലെങ്കിൽ അവരും പുറത്തേക്ക് തെറിച്ച് വീണേനെ. എന്തായാലും അവരെയും വൈദ്യപരിശോധനയ്ക്കായി ഫോർട്ട് ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ ആശുപത്രിയിൽ പ്രതിയും ഇപ്പോൾ ഇതിനകത്തുണ്ട്. പ്രതി പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് നമ്മൾ മൈക്ക് വെച്ചിരുന്നു. മൈക്ക് വെച്ച് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്, താങ്കൾ എന്തുകൊണ്ടാണ് ഒരു പെൺകുട്ടിയെ പുറത്തേക്ക് ചവിട്ടിയിടാൻ ശ്രമിച്ചത്, ചവിട്ടിയിട്ടത്, ആക്രമിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ആ പെൺകുട്ടിക്ക് ഭ്രാന്താണ് എന്ന് പറയുകയാണ്. അതുകൊണ്ടാണോ താങ്കളെ കസ്റ്റഡിയിലെടുത്തത് എന്ന് ചോദിച്ചപ്പോൾ എന്തൊക്കെയോ പിച്ചും പേയും വിളിച്ചു പറഞ്ഞ് ആ പ്രതി ആ വാഹനത്തിൽ ഇരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ഇപ്പോൾ ഫോർട്ട് ആശുപത്രിയിലേക്ക് എത്തിച്ച് വൈദ്യപരിശോധന നടത്തുകയാണ്. തലയാകെ മൂടിക്കെട്ടിയ നിലയിലാണ് പ്രതിയെ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. പ്രതി അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും പോലീസുകാരോടും എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. കൊച്ചുവേളിയിലെ റെയിൽവേ പോലീസാണ് പ്രതിയെ അവിടെ വന്ന് ഇറങ്ങുന്ന സമയത്ത് കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷമാണ് ഇപ്പോൾ ഫോർട്ട് ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ നിന്നും നേരെ തമ്പാനൂരിൽ റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുറച്ചധികം സമയമായി ഇവിടെ ഇപ്പോൾ വൈദ്യപരിശോധന തുടരുന്നു. പ്രതി പരസ്പരവിരുദ്ധമായി പലതും പറയുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അകത്തു നിന്നും ഇറങ്ങുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോട് വ്യക്തമാക്കുന്നത്. ഈ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം വേണം ഈ പെൺകുട്ടിക്കൊപ്പം, പുറത്തേക്ക് തെറിച്ചു വീണ പെൺകുട്ടിക്കൊപ്പം ഉണ്ടായിരുന്ന പെൺകുട്ടിയുടെ വൈദ്യപരിശോധന നടത്താൻ. അവർക്കും കൈക്കും മറ്റുമൊക്കെ ചില പരിക്കുകളുണ്ട്. അപ്പോൾ അവരുടെ വൈദ്യപരിശോധന കൂടി നടത്തിയ ശേഷം ആ പെൺകുട്ടിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. കാരണം തിരുവനന്തപുരത്തേക്ക് വരാനാണ് ഇവർ രണ്ടുപേരും പോകുന്നത് എങ്കിൽ കൂടി ഈ പുറത്തേക്ക് തെറിച്ചു വീണ് പരിക്കേറ്റ പെൺകുട്ടിക്കൊപ്പം അവരുടെ ബന്ധുക്കൾ, അതോടൊപ്പം തന്നെ ഒപ്പമുള്ള ആളുകൾ ആരും ഇല്ല എന്നുള്ളതാണ് പോലീസ് ആദ്യം പറഞ്ഞത്. അതിനാൽ തന്നെ തനിക്കും കൂടി അവിടെ മെഡിക്കൽ കോളേജിലേക്ക് ഈ പരിക്കേറ്റ പെൺകുട്ടിക്കൊപ്പം പോകണമെന്ന് ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ആ കുട്ടി പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ കൂടി അവിടേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം പോലീസ് എടുത്തത്. അത് അവിടേക്ക് പോകുന്നതിന് മുൻപ് ഒരു വൈദ്യപരിശോധന പൂർത്തിയാക്കി പോകാമെന്ന് പോലീസ് അറിയിച്ചു. അതിന് ആ കുട്ടി സമ്മതം അറിയിച്ചു. അതിനെ തുടർന്നാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. എന്തായാലും ഇപ്പോൾ പ്രതിയുടെ വൈദ്യപരിശോധന പുരോഗമിക്കുകയാണ്. പുറത്തേക്ക് തെറിച്ച് വീണ പെൺകുട്ടിയുടെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. പ്രതിയുടെ വൈദ്യപരിശോധന ഇപ്പോഴും തുടരുകയാണ്. എന്തെങ്കിലും തരത്തിലുള്ളൊരു കുറ്റബോധം ഇല്ല എന്നുള്ളതാണ് പ്രതിയോട് സംസാരിക്കാൻ. പ്രതിയുടെ ആദ്യ പ്രതിക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ ആ പ്രതി വൈകാരികമായാണ് അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടാണ് നമ്മളോട് സംസാരിക്കുന്നത്. ആ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. ഒരു പരിചയവുമില്ലാത്തൊരു പെൺകുട്ടി എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ രണ്ടുപേരും ഒരു പരിചയവും ഉണ്ടായിരുന്നില്ല. ആ ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ചവിട്ടി പുറത്തേക്കിട്ടു, നടുവിന് ചവിട്ടി പുറത്തേക്കിട്ടു എന്നുള്ളതാണ് കണ്ടു നിന്ന ആ പെൺകുട്ടി പറയുന്നത്. ആദ്യം ഒരാളെ ആക്രമിച്ച ശേഷം ഒപ്പമുണ്ടായിരുന്ന തന്നെ കൂടി ആക്രമിക്കാൻ ശ്രമം നടത്തി. താനും പുറത്തേക്ക് തെറിച്ച് വീഴാൻ പോയ സമയത്ത് കമ്പിയിൽ പിടിച്ചിരുന്നത് കൊണ്ട് മാത്രമാണ് വലിയ അപകടം ഒഴിവായത്, അല്ലെങ്കിൽ താനും പുറത്തേക്ക് വീണേനെ എന്ന് ആ പെൺകുട്ടി Mathrubhumi ന്യൂസിനോട് അല്പം മുമ്പ് പറഞ്ഞതാണ്. അവിടെ നിന്നും നേരെ ആ പോലീസ് വാഹനത്തിൽ രണ്ടുപേരെയും, ഈ പ്രതിയെയും അതോടൊപ്പം തന്നെ ഈ പുറത്തേക്ക് തെറിച്ചു വീണ പെൺകുട്ടിക്കൊപ്പം ഉണ്ടായിരുന്ന തെറിച്ച് വീഴാൻ പോയ ആ പെൺകുട്ടിയെയും കൂടി ഫോർട്ട് ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോൾ വൈദ്യപരിശോധന നടത്തുന്നത്. തമ്പാനൂർ പോലീസ് ഇപ്പോൾ സ്ഥലത്തെത്തി കൊച്ചുവേളിയിൽ നിന്നും പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ എത്തി തമ്പാനൂരിലെ റെയിൽവേ പോലീസിന് കൈമാറും എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വൈദ്യപരിശോധന എന്തായാലും തുടരുകയാണ്. മുഖമടക്കം, പ്രതിയുടെ മുഖമടക്കം മറച്ചു കെട്ടിയാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. മുഖത്തെ തുണിയൊക്കെ വലിച്ചു നീക്കാനുള്ള ശ്രമം പ്രതിയുടെ ഭാഗത്തു നിന്നും ഈ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തുണ്ടായിരുന്നു. പക്ഷേ പോലീസ് അത് എന്തുകൊണ്ടോ തടഞ്ഞു. എന്തായാലും പ്രതിയെ ഇവിടേക്ക് ഇപ്പോൾ എത്തിച്ച് നഴ്സിംഗ് സ്റ്റേഷൻ റൂമിൽ പരിശോധന നടത്തുകയാണ്, വൈദ്യപരിശോധന നടത്തുകയാണ്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും പ്രതിക്കില്ല എങ്കിൽ പ്രതിയെ അധികം വൈകാതെ തന്നെ തമ്പാനൂരിലുള്ള റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. അവിടെ എത്തിയാകും വിശദമായ ചോദ്യം ചെയ്യലും മറ്റും ഉണ്ടാകുക. എന്തുകൊണ്ടിങ്ങനെ ആക്രമണം ഉണ്ടായി, അത് മദ്യലഹരിയുടെ പുറത്ത് മാത്രമായിരുന്നോ, മറ്റെന്തെങ്കിലും തരത്തിലുള്ള ലക്ഷ്യമുണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയും. ഈ ട്രെയിനിൽ വെച്ചുള്ള ഇത്തരം ആക്രമണം ഉണ്ടാകുന്ന സമയത്തെല്ലാം നമ്മളെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന, നമ്മുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന, നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും വലിയ സംഭവം അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന സംഭവം എന്ന് പറയുന്നത് സൗമ്യയുടെ ഒരു പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നം ഓർക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, മദ്യലഹരി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞ് അബദ്ധത്തിലുണ്ടായ സംഭവം എന്നൊക്കെ പറഞ്ഞ് ട്രെയിനിൽ വെച്ചിട്ടുണ്ടാകുന്ന ഉന്തും തള്ളും ബഹളമൊക്കെ ഒഴിവാക്കാമെങ്കിൽ പോലും ആ വിഷയം ഓർക്കുമ്പോൾ, സൗമ്യയുടെ പ്രശ്നം ഓർക്കുമ്പോൾ നമുക്ക് വലിയൊരു ഞെട്ടലോട് കൂടി മാത്രമേ ട്രെയിനിലുള്ള ആക്രമണങ്ങളെല്ലാം ഓർക്കാൻ കഴിയൂ. അതിന് സമാനമായി തന്നെ ഒരു സംഭവം, ഈ പെൺകുട്ടി ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തെറിച്ച് വീഴുകയാണ്. തെറിച്ച് വീണ് ഇപ്പോഴും അത്യന്തം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല കുട്ടിക്ക് എന്ന് പറയുമ്പോൾ പോലും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ കുട്ടി അപകട നില തരണം ചെയ്യുന്നു എന്നുള്ളതാണ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്കിൽ പോലും ട്രെയിനിൽ നിന്നും ഒരു കുട്ടി പുറത്തേക്ക് തെറിച്ച് വീഴുന്നു, അതും രാത്രിയിൽ തെറിച്ച് വീഴുന്നു. ഈ ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടി കണ്ടു നിന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ പെൺകുട്ടി അവിടെ കിടന്നു പോയേനെ. ആ ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന സമയമാണ്, രാത്രി സമയമാണ്. അതിനാൽ തന്നെ ആ ബാത്റൂമിന്റെ പരിസര സ്ഥലങ്ങളിലൊന്നും മറ്റാരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പുറത്തേക്ക് തെറിച്ച് വീഴുകയാണ്. അതും ആ വിജനമായൊരു സ്ഥലത്തേക്കാണ് തെറിച്ച് വീഴുന്നത്. അങ്ങനെ ഒരു സാഹചര്യം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആശങ്കയുണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. ആ അവസ്ഥയിലാണ് ഈ പെൺകുട്ടി ഈ കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നതും അടിയന്തരമായി തന്നെ പോലീസ് വിഷയത്തിൽ ഇടപെടുന്നതും റെയിൽവേ പോലീസ് എത്തി കൊച്ചുവേളിയിൽ വെച്ച് ട്രെയിൻ നിർത്തി വിശദമായ പരിശോധന നടത്തുകയും ഈ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ എന്തായാലും വൈദ്യപരിശോധന പുരോഗമിക്കുന്നു. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും മറ്റ് ഈ പറയുന്ന മദ്യപിച്ച പ്രശ്നത്തിനൊഴികെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളില്ല എങ്കിൽ അടിയന്തരമായി തന്നെ ഈ പ്രതിയെ കൊച്ചുവേളിയിലെ റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കും. അവിടെ എത്തിച്ചാകും പിന്നീട് വിശദമായ ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ നടക്കുക.
പുറത്തേക്ക് തെറിച്ചു വീണ പെൺകുട്ടിക്കൊപ്പമുള്ള പെൺകുട്ടി ഇപ്പോഴും വാഹനത്തിൽ, പോലീസ് വാഹനത്തിൽ ഫോർട്ട് ആശുപത്രിക്ക് മുന്നിൽ തുടരുകയാണ്. പ്രതിയുടെ വൈദ്യപരിശോധന പൂർത്തിയായ ശേഷം ഈ കുട്ടിയെ കൂടി കണ്ട് വൈദ്യപരിശോധന നടത്തി ഇവരെ പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പരിക്കേറ്റ കുട്ടിക്കൊപ്പം എത്തിക്കാമെന്നാണ് പറയുന്നത്. ഈ ഒപ്പമുണ്ടായിരുന്ന കുട്ടി പറയുന്നത് എങ്ങനെയെങ്കിലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഒന്ന് എത്തി തന്റെ കൂട്ടുകാരിയെ ഒന്ന് കണ്ടാൽ മതി എന്നുള്ള കാര്യമാണ്. കാരണം ആ പുറത്തേക്ക് തെറിച്ച് വീണ അവസ്ഥ കണ്ടത് ആ പെൺകുട്ടി മാത്രമാണ്. അതിനാൽ തന്നെ അവരുടെ ഒരു മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നതാണ്. അധികം വൈകാതെ തന്നെ ഈ പ്രതിയെ പുറത്തേക്ക് ഇറങ്ങിയാൽ അധികം വൈകാതെ ആ പെൺകുട്ടിയുടെ കൂടി വൈദ്യപരിശോധന പൂർത്തിയാക്കി അവരെ ഇവിടെ നിന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരിക്ക് അടുത്തേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ.